നമസ്കാരം. വടകരയിൽ ഷാഫി പറമ്പിലിന്റെ പ്രചരണത്തിന് വേണ്ടി ലസിത പാലക്കൽ. പാലക്കാട് വടകര ഡീൽ എങ്ങനെയാണ് പോകുന്നത് എന്നതിന്റെ തെളിവാണ് ദേ ഈ കാണുന്ന ദൃശ്യം. വടകരയിൽ BJP സ്ഥാനാർത്ഥിയല്ല, ഷാഫി പറമ്പിൽ ജയിക്കണമെന്നുള്ളത് ഇപ്പോ സംഘികളുടെയും BJPയുടെയും കൂടി ആവശ്യമാണ്. കാര്യം പാലക്കാട് കിട്ടണമെന്നുണ്ടെങ്കിൽ വടകര എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിൽ ജയിക്കണം. അല്ലെങ്കിൽ മനുഷ്യരായിട്ടുള്ള ഒരു വ്യക്തി ലസിതയെ പോലെ ഒരു വർഗീയവാദിയോടൊപ്പം പോയി നിന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കും. അതായത് ന്യൂനപക്ഷ വിരുദ്ധതയുടെ അപ്പോസ്തലയായിട്ടുള്ള ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലൂടെ ഇരുന്ന് ഈ വർഗീയത പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന വ്യക്തി ഒരു സെൽഫി എടുക്കാൻ വരുമ്പോ എത്ര സന്തോഷപൂർവ്വമായിട്ടാണ് നമ്മുടെ ഷോഫി അണ്ണൻ നിന്നു കൊടുക്കുന്നത്. ഷോഫി അണ്ണൻ എങ്ങനെ വോട്ട് കിട്ടിയാൽ മതി. ഈ അടുത്ത കാലത്ത് SDPയുടെ വോട്ട് പരസ്യമായിട്ട് ഇവർക്കെന്ന് പറഞ്ഞതുപോലെ സംഘപരിവാർകാർ രഹസ്യമായി ഇപ്പോ വടകരയിൽ ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നു എന്നതിന്റെ തെളിവാണിത്. ലസിത പാലക്കലിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, വിവാദ നായികയാണ്, അറിയാലോ. ഒരു സംഘപരിവാറുകാരിയാണെന്ന് അറിഞ്ഞില്ല എന്ന് ഷാഫിക്ക് അത്ര നിഷ്കളങ്കമായിട്ടൊന്നും പറയാൻ കഴിയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഈ പാലക്കാടിന് തൊട്ടടുത്തുള്ള ജില്ലയിലുള്ള മുതലാണ്. പോരാത്തതിന് പലപ്പോഴും പല വിവാദങ്ങളും ചാനലുകളിൽ ഉൾപ്പെടെ പുറത്തു വന്നത് കണ്ടിട്ടുമുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ഒരു എതിർ സ്ഥാനാർത്ഥിയായിട്ടൊരു സെൽഫി എന്നൊക്കെ പറഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റൂ? അത്രമാത്രം സ്വാതന്ത്ര്യമല്ലേ ലസിത പാലക്കലിന്റെ അടുത്തൊക്കെ ഷോഫിക്കുള്ളത്. അവർക്കൊക്കെ എപ്പോഴും വേണോ ഓടി വരാമല്ലോ. കാര്യം നമ്മൾക്ക് അങ്ങോട്ട് പോകാനും അവർക്ക് ഇങ്ങോട്ട് വരാനും എപ്പോഴും ഇത് രണ്ട് കുടുംബ വീടാണെന്ന് ഈ അടുത്ത കാലത്ത് പത്മജ പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് നമ്മൾക്ക് എന്തോന്ന് എതിരഭിപ്രായം. പക്ഷേ ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവർ കാണണം, ഷാഫി എന്ന വ്യക്തി ഇത്രയും മുസ്ലിം വിരുദ്ധത സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന ലസിത പാലക്കലിനെ പോലൊരു വ്യക്തിക്ക് ഷാഫി പറമ്പിൽ എന്ന വ്യക്തിയോട് വല്ലാത്ത താല്പര്യമുണ്ടത്രേ. നമ്മൾ അതങ്ങ് വിശ്വസിക്കണം. കാര്യം ഈ അടുത്ത കാലത്ത് നരേന്ദ്രമോദി വന്നപ്പോ അദ്ദേഹത്തിന്റെ പ്രചരണ വാഹനത്തിൽ നിന്ന് ഈ മലപ്പുറത്തെ സ്ഥാനാർത്ഥിയെ ഒഴിവാക്കി നിർത്തിയിരുന്നു. ഇതാണ് അവരുടെ മനസ്സെന്ന് പറഞ്ഞാൽ. അതിന്റെ മറ്റൊരു ഇനമാണ് ഈ ലസിത പാലക്കൽ. ആ ലസിത പാലക്കലിനോടൊപ്പം ഇത്ര സന്തോഷകരമായിട്ടുള്ള സെൽഫിക്ക് ഇദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് വടകര പാലക്കാട് ഡീൽ എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ തെളിവാവുകയാണ്. അതിനുശേഷം ഇപ്പോ ഇതിനെ ഒന്ന് മറികടക്കാൻ വേണ്ടി ഒരു വ്യാജ പ്രചരണം കൂടി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇതിലെ ആ ലസിത പാലക്കലിന്റെ ഫോട്ടോ കട്ട് ചെയ്തെടുത്ത് KK ശൈലജയുടെ ഫോട്ടോയോടൊപ്പം എഡിറ്റ് ചെയ്ത് ചേർത്ത് ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം കൂടി നടത്തുന്നുണ്ട്. ന്യായീകരിക്കണമല്ലോ, പെടാൻ പാടില്ലല്ലോ. അപ്പോ പറ്റിയത് അബദ്ധമാണെന്നും തിരിച്ചടിയാകുമെന്നും തിരിച്ചറിയുന്നുണ്ട്. ഈ അടുത്ത ദിവസം തൊഴിലുറപ്പ് തൊഴിലാളികളെ ലീഗിന്റെ താത്തമാരെ കൊണ്ടുവന്ന് മോശമായി ചിത്രീകരിക്കുക അല്ലെങ്കിൽ അവഹേളിച്ചതിന് ശേഷം അതിനെ മറികടക്കാനുള്ള പുതിയ തന്ത്രം ആവിഷ്കരിച്ചു വരുമ്പോഴാണ് ഈ ഒരു അക്കിടി പറ്റിയത്. കാര്യം രഹസ്യമായിട്ടെടുത്ത ഫോട്ടോ ലസിത പാലക്കൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം അത് തിരിച്ചടിയാകുമെന്ന് കണ്ടപ്പോൾ അപ്പോഴേ മുക്കി. അതിപ്പോ ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് പ്രചരിപ്പിച്ചു തുടങ്ങിയപ്പോ അതിന് അവർ ന്യായീകരണവുമായിട്ടും വന്നിട്ടുണ്ട്. കാര്യം വടകരയിൽ മത്സരിക്കുന്നത് അവരുടെ തീപ്പൊരി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അവിടെ നേർച്ചക്കോഴിയായിട്ടാണ് BJP നിൽക്കുന്നതെന്നും അവരുടെ ആവശ്യം ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കേണ്ടതാണെന്നും അതിനുവേണ്ടി അവിടെ പണിയെടുക്കുന്നുണ്ടെന്നും കൃത്യമായി തെളിയുകയാണ്. വരും ദിവസങ്ങളിൽ ഈ കോലീബി സഖ്യത്തിന്റെ അന്തർധാര ഏത് നിലയിലാണ് പ്രവർത്തിക്കാൻ പോകുന്നു എന്ന് ജാഗരൂകരായി ഇവിടത്തെ ഓരോ മതേതരവാദികളും കാണേണ്ടതാണ്. കാര്യം ഇങ്ങനെയുള്ള വ്യക്തികളെയൊക്കെ തള്ളിപ്പറയാൻ പറ്റിയില്ലെങ്കിൽ, അകറ്റി നിർത്താൻ പറ്റിയില്ലെങ്കിൽ, പ്രേമചന്ദ്രൻ പറയും പോലെ ഒരു ചായ കുടിക്കാൻ വിളിച്ചാൽ എങ്ങനെയാണ് പോകാതിരിക്കാൻ പറ്റുന്നത്? അല്ലെങ്കിൽ ഒരു സംഘി വന്ന്, അതും ഒരു വർഗീയവാദിയായിട്ടുള്ള സംഘി വന്ന് ഒരു സെൽഫി എടുത്തിട്ടെന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെയാണ് നിരാകരിക്കുന്നത്? അതായത് എനിക്ക് നിലപാടില്ല, നമ്മൾ ആരോടൊപ്പവും കാര്യം കാണാൻ ചേർന്ന് നിൽക്കുമെന്ന് ഷാഫി പറമ്പിലിന്റെ ഈ ഒരു സ്റ്റിൽ ഫോട്ടോ തെളിയിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു സെൽഫി തെളിയിക്കുകയാണ്. അപ്പോ വടകരയിലുള്ളവർ മനസ്സിലാക്കുക, വലിയ അന്തർധാര നടക്കുന്നുണ്ട്. വലിയ അടിയൊഴുക്കുകൾക്ക് വേണ്ടി ധാരണകൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് പുറത്ത് പലതരത്തിലുള്ള കുപ്രചരണങ്ങളും ഇവർ ഉണ്ടാക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പാലക്കാട് മണ്ഡലം BJPയുടെ വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. മനുഷ്യരായിട്ടുള്ളവർ അല്ലെങ്കിൽ സംഘപരിവാറിനെ എതിർക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരിക്കലും അത്രയും റിസ്ക്കായ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ മാറ്റാൻ തയ്യാറാകത്തില്ല. ഒരു പക്ഷേ വിജയിച്ചു കഴിഞ്ഞാൽ ഡീൽ പ്രകാരം പാലക്കാട് വീണ്ടും അക്കൗണ്ട് തുറക്കാമെന്ന പ്രതീക്ഷ BJPക്ക് കൊടുത്തതിന് ശേഷം വടകര മണ്ഡലം നിലനിർത്താൻ സഹായിക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം BJP കൂടി തലയിലേറ്റിയിരിക്കുന്നു എന്ന് ഇത്ര മാത്രം കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഇനിയൊരു ഉദാഹരണം വരേണ്ടതുണ്ടോ? അല്ലെങ്കിൽ ഷാഫിയെ പോലെ ഈ ന്യൂനപക്ഷങ്ങളോട് എന്തെങ്കിലും താല്പര്യമുള്ള വ്യക്തി അവരുടെ വീഡിയോ ഏതെങ്കിലും ഒരെണ്ണം കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സെൽഫിക്ക് തയ്യാറാകില്ല. കാര്യം അറിയപ്പെടാത്ത വ്യക്തിയല്ല. അപ്പോ കോൺഗ്രസിന് വേണ്ടി, BJPക്ക് വേണ്ടി ഈ നാട്ടിൽ ആരാണ് പണിയെടുക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഈ ദൃശ്യം കൃത്യമായി സംസാരിക്കും. വടകരയിലുള്ളവർ വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി ഈ നാടിന്റെ മതേതരത്വം പുലർത്താനും ഈ നാട്ടിൽ സംഘപരിവാർ അക്കൗണ്ട് തുറക്കാതിരിക്കണമെങ്കിൽ ഷാഫി പറമ്പിലിനെ തിരിച്ച് പാലക്കാടേക്ക് തന്നെ മടക്കി അയക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. കാര്യം പരസ്യവും രഹസ്യവുമായ ഡീൽ ഇവർ നടത്തിയതിന്റെ പേരിലാണ് ഇത്ര സ്വാതന്ത്ര്യത്തോടുകൂടി സെൽഫി എടുത്ത് പ്രചരിപ്പിക്കാൻ ലസിത പാലക്കലിന് കഴിയുന്നത്. അതിലൂടെ വടകരയിലുള്ളവർ ഷാഫിയോടൊരു പ്രത്യേക അനുകമ്പയുണ്ടായി വോട്ട് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്നുള്ളതാണ് ആ ഫോട്ടോ ഈ സമൂഹത്തിനോട് സംസാരിച്ചു എന്നുള്ള കാര്യത്തിലും ഒരു സംശയവുമില്ല. ആ കൂട്ടുകെട്ടിനെ പൊളിക്കേണ്ടത് ഇന്നത്തെ അനിവാര്യമാണെന്നും പറഞ്ഞു വെക്കുകയാണ്.